പേപ്പർ വർക്കുകൾക്കും ടാക്സിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഒരുപാട് നമ്മൾ പ്രൈസ് കൂടുന്നത്. അപ്പോൾ ഈ ഒരു കരാർ നിലവിൽ വരുന്നതോടെ പേപ്പർ വർക്കുകൾ പലതും ഇല്ലാതാവുകയാണ്. അപ്പോൾ സാധാരണ മുൻപ് യൂറോപ്പ് മുൻപ് യൂറോപ്യൻ യൂണിയനിൽ എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അതേപോലെ തന്നെ ഒരു യൂറോപ്യൻ യൂണിയനിലെ കൺട്രി ഒരു കൺട്രിയിൽ നിന്ന് മറ്റൊരു കൺട്രിയിലോട്ടുള്ള ട്രാൻസാക്ഷനിലെ ചാർജും കാര്യങ്ങളും കുറയുന്ന സമയത്ത് കുറയുന്നതിനനുസരിച്ച് വില കുറയുകയാണ്. അപ്പോൾ അത് യു കെയിലുള്ള ഉപഭോക്താക്കൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. സൂപ്പർ മാർക്കറ്റിലൊക്കെ വില കുത്തനെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ഇവിടെ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് അത് ഉപകാരപ്രദമായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. കാരണം ദൈനംദിന ചെലവുകളിൽ ഒരുപാട് മാറ്റം വരാൻ സാധ്യതയുണ്ട്. മീ ഫിഷിൻ്റെ വില കുറയും. അതേപോലെ തന്നെ മറ്റു സാധന സാമഗ്രികൾ ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിൽ നിന്നൊക്കെ യു കെയിലോട്ട് കയറ്റുമതി ചെയ്യുന്ന പല സാധനങ്ങളുടെയും വില കുറയാനും ഒരു പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ വരാനിരിക്കുന്ന കാർബൺ നികുതി ഒരു നികുതി ഉണ്ട്. ഈ നികുതി ഇപ്പോൾ ഈ യൂറോപ്യൻ ഇ യു യു കെ കരാറിൽ ഉള്ള ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ നികുതി ഒഴിവാക്കുകയാണ്. അങ്ങനെ ഒഴിവാക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വീണ്ടും വില സാധനങ്ങളുടെ വില കുറയാനും അത് നമ്മളെ യു കെയിലുള്ള ആൾക്കാരുടെയൊക്കെ വാങ്ങൽ ശേഷിയെ കൂട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ യു കെ ഇക്കണോമി ബൂം ആവുകയും നമുക്കൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മൾ കുറച്ച് ക്യാഷ് സേവിങ്സിലോട്ട് മാറ്റാനും ഒരു ഹോപ്പ് കാണുന്നു.